കിഴപറയാർ പള്ളിയിൽ വിശുദ്ധ ഗ്രിഗോറിയോസിന്റെ തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് തിരുസ്വരൂപ പ്രതിഷ്ഠയും തിരുനാൾ റാസയും ശനിയാഴ്ച നടക്കും. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച ആഘോഷമായ തിരുനാൾ കുർബാനയും പ്രദക്ഷിണവും നടക്കുമെന്ന് ഇടവക വികാരി ഫാദർ മാത്യു പന്തലാനിക്കൽ പറഞ്ഞു.
കിഴപറയാർ പള്ളിയിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗ്രിഗോറിയോസിന്റെ തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. തിരുനാൾ ആഘോഷങ്ങൾക്കായി വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതായി വികാരി ഫാദർ മാത്യു പന്തലാനിക്കൽ പറഞ്ഞു.
9 ദിവസങ്ങൾ നൊവേനയുടെ ദിവസങ്ങളാണ്. രാവിലെ 6:15-നും വൈകിട്ട് 5 മണിക്കും ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും ലതീഞ്ഞും നടന്നു വരുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പുറത്തു നിന്ന് വൈദികർ വന്ന് തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുന്നു. ധാരാളം ആളുകൾ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരാൻ രാവിലെയും വൈകിട്ടും എത്തിച്ചേരുന്നു. ഈ വർഷം 300-ലധികം ആളുകൾ നൊവേന ഏറ്റെടുത്ത് നടത്താൻ മുന്നോട്ട് വരികയുണ്ടായി. നാളെ വൈകിട്ട് 5 മണിക്ക് സിറോ മലബാർ സഭയുടെ ഏറ്റവും ആഘോഷമായ കുർബാനക്രമം റാസത്ത് കുർബാന അർപ്പിക്കപ്പെടുന്നു. അഭിവന്ദ്യ ജേക്കബ് മുരിക്കൻ പിതാവ് പ്രധാന കാർമ്മികത്വം വഹിക്കും. അതിനുശേഷം ആഘോഷമായ പ്രദക്ഷിണം മുത്തുക്കുടകളും വാദ്യമേളങ്ങളും കത്തിച്ച തിരികളുമായി കവലയിൽ ജംഗ്ഷനിലുള്ള കുരിശുപള്ളിയിലേക്ക് ആഘോഷമായ പ്രദക്ഷിണം നടക്കും. ഞായറാഴ്ച രാവിലെ ഉള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 10 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന നടക്കും. തുടർന്ന് ആഘോഷമായ പ്രദക്ഷിണം റോട്ടിലിറങ്ങി കുരിശൻ തൊട്ടി മുട്ടുകുത്തി പ്രാർത്ഥിച്ച് പള്ളി ചുറ്റി പള്ളിക്കകത്ത് പ്രവേശിക്കുന്നതോടുകൂടി പ്രദക്ഷിണം സമാപിക്കും. തുടർന്ന് അടുത്ത വർഷത്തെ പ്രസിദ്ധേന്തിയെ തിരുനാൾ ഏൽപ്പിക്കുന്ന കർമ്മം നടക്കും. അതിനുശേഷം ആഘോഷമായി വന്ന് തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് ഉയർത്തിയ കൊടി താക്കുകയും പ്രസിദ്ധേന്തിയെ ഏൽപ്പിക്കുകയും പ്രസിദ്ധേന്തി അത് അടുത്ത വർഷത്തെ പ്രസിദ്ധേന്തിയെ ഏൽപ്പിക്കുകയും ചെയ്യുന്നതോടുകൂടി തിരുനാളിന് തിരുക്കർമ്മങ്ങൾക്ക് സമാപനമാകും. വൈകിട്ട് ബീറ്റ്സ് ഓഫ് തൃശ്ശൂരിൻ്റെ ഗാനമേള 7 മണിക്ക് പള്ളി അങ്കണത്തിൽ അരങ്ങേറും. അങ്ങനെ ആഘോഷമായി തിരുനാൾ നടക്കുന്നു. ഈ വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത് ആൻഡു വടക്കേലും കുടുംബാംഗങ്ങളുമാണ്. അവർ എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. തിരുക്കർമ്മങ്ങളുടെ എല്ലാം നല്ല മനോഹരമായ ക്രമീകരണങ്ങളുണ്ട്.
ആന്റോ വടക്കേൽ ആൻഡ് ഫാമിലിയാണ് ഈ വർഷത്തെ തിരുനാൾ പ്രസുദേന്തി. കൈക്കാരന്മാരായ ഷാജി ആമന്തൂർ, ബേബി കുരിശുമൂട്ടിൽ എന്നിവരും ദേവാലയ ശുശ്രൂഷ ജോബി വെട്ടിക്കലും തിരുനാൾ ആഘോഷത്തിന്റെ ക്രമീകരണങ്ങൾ വിശദീകരിച്ചു. നവംബർ 7-ന് കൊടിയേറി ആരംഭിച്ച തിരുനാളാഘോഷങ്ങളോടനുബന്ധിച്ച് വെള്ളിയാഴ്ച രാവിലെ 6:15-നും വൈകിട്ട് 5-നും പാട്ടുകുർബാനയും വൈകിട്ട് ജപമാല പ്രദക്ഷിണവും നടന്നു. ശനിയാഴ്ച 4-ന് തിരുസ്വരൂപ പ്രതിഷ്ഠ നടക്കും. വൈകിട്ട് 6-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ റാസയ്ക്ക് മാർ ജേക്കബ് മുരിക്കൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കുരിശുപള്ളിയിലേക്ക് മെഴുകുതിരി പ്രദർശനവും നടക്കും. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 10-ന് ആഘോഷമായ തിരുനാൾ കുർബാന നടക്കും. ഫാദർ ടു ബി കുന്നത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചയ്ക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രദക്ഷിണവും നടക്കും. വൈകിട്ട് തൃശൂർ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയും ആഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കും. Starvision news, Pala.